ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് നമ്മളൊരു പിന്നെ ഇതില്ലേ നെല്ലിക്ക നെല്ലിക്ക വറുത്തരച്ചിട്ടൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ നെല്ലിക്ക ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് നെല്ലിക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടല്ലോ തേങ്ങ, പിന്നെ ജീരകം, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഒരു തണ്ട് വേ കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്ര സാധനമല്ലേ ഉള്ളൂ. ആ ഇതെല്ലാം ഇട്ടിട്ട് ചുമന്നുള്ളി, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ തീയലിനൊക്കെ വറക്കൂലേ എന്ന് പറഞ്ഞ പോലെ തന്നെ വറുത്തെടുക്കുക. ഇതിൻ്റെ അവസാന സ്റ്റേജിലാകുമ്പോഴത്തേക്കും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മളത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് വറുത്തുകൊണ്ടിരിക്കുകയാണേ. ഇത് വറുക്കട്ടെ കേട്ടോ. വറുത്ത് ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇത് വറുത്ത് തേങ്ങ ആറി കഴിയുമ്പോഴത്തേക്കും വറുത്തരക്കുക. അത്ര നമ്മളുണ്ടല്ലോ കൂർക്കയും ചെമ്മീനും കൂടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇനി ഒന്ന് പുറത്ത് പോകണം, ഒന്ന് മാർക്കറ്റിൽ പോകണം. എന്നുവെച്ചാൽ എൻ്റെ മോളുടെ ഹസ്ബൻഡ് ഇന്നിപ്പോൾ വൈകുന്നേരം ഗോവയിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവന് ഷാ ദുബായിലായിരുന്നു. അവിടെ നിന്ന് രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ ഇപ്പം നാളെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇവിടെ എത്തും. അപ്പോൾ അവനും എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം നാളെ നാളെ എനിക്കൊന്നിനും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് പോയിട്ടെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് വെച്ചിട്ട് ഞാനിതെല്ലാ സംഭവങ്ങളും ഒതുക്കി പെറുക്കി ഒക്കെ വെച്ചിട്ട് പോവുകയാണ്. വന്നിട്ടെല്ലാം ശരിയാക്കണം, അത്രേ ഉള്ളൂ. ഇനി തീ കത്തിച്ചിട്ടേ മീൻ കറിക്കുള്ള അരപ്പടപ്പത്ത് വെക്കുന്നുണ്ട്. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കഷ്ണം ഇടാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇത് നമ്മളുടെ നെല്ലിക്ക വാളംപുളിയില്ലേ, സാമ്പാറിൻ്റെ പുളി, ആ പുളിയെല്ലാം പിഴിഞ്ഞൊഴിച്ച് അടപ്പത്ത് വെച്ചിട്ട് ഇത് അവിടെ ഇരുന്നൊന്ന് വറ്റട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് കുറുക്കി പറ്റി കഴിയുമ്പോൾ നമുക്ക് കടുക് താളിക്കാം. പിന്നെ അയിലക്കറി ശരിയാവുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ കറിയൊക്കെ മതി. പിന്നെ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും ഞാൻ കാളാഞ്ചി വാങ്ങി, കക്കയിറച്ചി വാങ്ങി, ചെമ്മീൻ വാങ്ങി. ഈ കക്കയിറച്ചി ആ കൊച്ചിന് കൊടുത്തു വിടാനായിട്ടുള്ളതാണ്, എൻ്റെ ചെറിയ മോൾക്ക്. പിന്നെ എന്തുട്ടാണ് ഇറച്ചി വാങ്ങി, ബീഫും പോർക്കും വാങ്ങി. പോർക്കൊരു അര കിലോ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ അത് ഇതൊന്നും ഇപ്പം ഇന്നെടുക്കൂല. എല്ലാം എല്ലാം ക്ലീൻ ചെയ്ത് വെള്ളത്തിനകത്തൊഴിച്ച് പാത്രത്തിനകത്താക്കി എല്ലാം ഫ്രീസറിൽ കയറ്റി. ഇനി എല്ലാം നാളെ നാളത്തെ പരിപാടിയാണെല്ലാം. അപ്പോൾ മീൻ കറി പറ്റി കേട്ടോ. പിന്നെ കഷ്ണം പെറുക്കിയിട്ട് കൊടുക്കുക അതിനകത്തേക്ക്.
അയിലയാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം വാങ്ങിയതിൻ്റെ മിച്ചം ഞാനെടുത്ത് വെച്ചിരുന്നതാണ്. ഒരുമിച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇപ്പം അതൊന്ന് അതൊന്ന് വറ്റിക്കോട്ടെ. ഒന്നും കൂടി വറ്റി കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ പൊട്ടിച്ചിട്ട് വേണം. ആ കുഴപ്പമില്ല, പൊട്ടിക്കാതെ ആവശ്യമുണ്ടല്ലോ. എന്നാ മീൻകറി വറ്റി കേട്ടോ. മീൻകറി വറ്റി എണ്ണയൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി അത് ഇറക്കുകയാണേ. അതൊക്കെ നമുക്ക് കൂർക്ക താളിക്കണ്ടേ ഇനി. അപ്പോൾ അതിന് ചീനച്ചട്ടി വെച്ചു. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ ഇതിനുള്ള താളിക്കണം, നമ്മളുടെ നെല്ലിക്കൊക്കെ ഉള്ളത് താളിക്കണം അതിന് മുമ്പ് തന്നെ. അപ്പോൾ അത് താളിക്കട്ടെ അത് തന്നെ. അപ്പം തീ ഞാൻ ഓഫ് ചെയ്യാണ് ഇതിൻ്റെ. ഇത് ശരിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതൊക്കെ നാടൻ കറികളായതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് കടുക് കടുക് താളിച്ച് കടുക് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അത് താളിച്ചൊഴിക്കാം. ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ടേ. അപ്പം ഞാനത് ഒഴിച്ചു കൊടുക്കാൻ പോകണം ഇതിനകത്തേക്ക്. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്തിനാണെന്നറിയാമോ? കൂർക്ക മെഴുക്ക് പുരട്ടാനായിട്ട് ചീനച്ചട്ടി. അപ്പോൾ അവിടെ നിന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ടേ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് ഒന്ന് ചൂടാവട്ടെ. ഞാൻ കൂർക്കൊക്കെ ഒന്നും കടുക് തളിക്കൂല കേട്ടോ. കൈപ്പൊള്ളി നാശമാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ ഈ കറി മൂടി വെക്കുകയാണ് കേട്ടോ. ആ ഉള്ളി മൊരിയട്ടെ. ഉള്ളി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഇത് കുക്കറിനകത്ത് വേവിച്ചുകൊണ്ട് വെള്ളമുണ്ട് ഇതിനകത്ത് ഇഷ്ടം പോലെ. ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമുക്കിതിട്ട് കൊടുക്കാം കേട്ടോ. ഈ വെള്ളം ഒന്ന് പറ്റട്ടെ ഇതിനകത്ത് കിടന്നേ. വെള്ളം പറ്റട്ടെ അതിനകത്ത് കിടന്നപ്പോൾ കൂർക്ക പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തോന്നുന്നറിയുമോ, രണ്ട് കഷ്ണം മീനുണ്ട് ഇതാ, ഇതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് മറ്റേ നമ്മുടെ ചെറിയ പാത്രം ഇല്ലേ, ചെറിയ താളിക്കുന്ന പാത്രം, അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ പാത്രം കഴുകേണ്ട കാര്യമില്ലല്ലോ. ഇനി ചെമ്മീനും കൂടെ കിള്ളിയെടുക്കാനുള്ള കേട്ടോ. ഞാൻ ചെയ്തില്ലായിരുന്നു, അത് ചെയ്യണം ഇനിയിപ്പോൾ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ പ്ലീസ്. മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഇറക്കാം. കൂർക്കക്കകത്ത് വെള്ളം ഇനിയുണ്ട് വറ്റാനായിട്ട്. അതിനകത്ത് ചെമ്മീനൊക്കെ ഇട്ടേക്കണോണ്ടുണ്ടല്ലോ ആ സത്തെല്ലാം ആ വെള്ളത്തിനകത്ത് അടിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഊറ്റിക്കളയായിരുന്നു. പക്ഷെ ഊറ്റിക്കളഞ്ഞാൽ ഗുണം പോയി, അത് വേറെ കാര്യം.